മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന സീരിയൽ നടിയാണ് Vaishnavi Satheesh. സീ കേരളത്തിൽ രണ്ട് വർഷത്തോളം സംപ്രേഷണം ചെയ്ത സൂപ്പർഹിറ്റ് പരമ്പരയായ മിഴിരണ്ടിലും എന്ന സീരിയലിലെ സ്വാതിയായാണ് Vaishnavi കൂടുതൽ ശ്രദ്ധ നേടിയത്. സ്വാതിയെ രണ്ടു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷമാണ് ആ സീരിയൽ അവസാനിച്ചത്. അതിനുശേഷം തമിഴ് സീരിയലിലേക്ക് പോയ Vaishnavi ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന വിശേഷമാണ് ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തമിഴിലെ കാർത്തികൈ ദീപം എന്ന സീരിയലിൽ ഇപ്പോൾ രേവതിയായി അഭിനയിക്കുന്ന Vaishnavi ഒരു പൂപ്പന്തലിനു താഴെ ചുവന്ന ഗൗണിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ സ്വന്തം കുടുംബാംഗത്തെ പോലെ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. തമിഴിലെ എന്റെ ആദ്യത്തെ പ്രൊജക്റ്റായിരുന്നു കാർത്തികൈ ദീപം. ഈ പരമ്പരയിലൂടെ എനിക്ക് നിങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. ഒട്ടും ഉറപ്പില്ലായിരുന്നു. എന്നാൽ നിങ്ങളെന്നെ ഞെട്ടിച്ചു. നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും എനിക്ക് ലഭിച്ച സ്നേഹവും ഊഷ്മളതയും ഞാനൊരു തുടക്കക്കാരിയാണെന്ന തോന്നലേ എനിക്കുണ്ടാക്കിയില്ല. ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട നടിക്കുള്ള അവാർഡ് നേടിയപ്പോഴുള്ള സന്തോഷം വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇത് വെറുമൊരു അവാർഡല്ല. എന്നിൽ വിശ്വസിച്ച നിങ്ങളുടെ ഓരോ പുഞ്ചിരിയുടെയും ഓരോ വോട്ടിന്റെയും ഓരോ ഹൃദയത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്.